ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ട്വിസ്റ്റഡ് ബാങ്കിൾ അല്ലെങ്കിൽ അഡ്ജസ്റ്റബിൾ ബാങ്കിളിന് നല്ലൊരു കളക്ഷനാണ്. ആദ്യം തന്നെ നോക്കുക, ഈ ട്വിസ്റ്റഡ് ബാങ്കിളുടെ രണ്ട് എൻഡിലും റൂബി സ്റ്റോൺ വർക്ക് അല്ലെങ്കിൽ AD stone work വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണിത്. അടുത്ത ഒരെണ്ണം നോക്കുക, രണ്ട് എൻഡിലും ഗ്രീൻ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. നല്ല മനോഹരമായ ഒരു ഡിസൈനാണ്. ട്വിസ്റ്റഡ് ബാങ്കിൾ അറിയാമല്ലോ, നമ്മുടെ കൈയുടെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. കുറച്ച് ചെറിയ സൈസ് എടുത്താൽ മതി, ട്വിസ്റ്റ് ചെയ്ത് കൈകളിലേക്ക് ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും. നോക്കുക, ഇതെല്ലാം തന്നെ 22 ക്യാരറ്റ് gold plated ornaments ആണ് കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുക, രണ്ട് എൻഡിലല്ല, ഒരു എൻഡിൽ ഗോൾഡ് വർക്കും മറ്റേ എൻഡിൽ സ്റ്റോൺ വർക്കുമാണ് വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് നല്ല നല്ല ഡിസൈൻസാണ്. ഇതാ നോക്കിക്കോളൂ, രണ്ട് ടൈപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. കുറേയധികം മോഡൽസ് ഉണ്ട്. ഇനി വരുന്ന വീഡിയോസിൽ ഇതിൻ്റെ തന്നെ സൂഫി മോഡൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പാലക്ക twisted bangles വരുന്നുണ്ട്. അതൊക്കെ തന്നെ കാണിക്കുന്നതായിരിക്കും. Thanks for watching.